Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ദേശീയ പഞ്ചഗുസ്തി മത്സരത്തിൽ ഇരട്ട മെഡൽ നേട്ടവുമായി വെട്ടത്തൂർ മണ്ണാർമല സ്വദേശിനി ജന്ന ഫാത്തിമ. ബംഗളൂരുവിൽ നടന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിലാണ് ജന്ന ഫാത്തിമ ജൂനിയർ വിഭാഗത്തിൽ ഗോൾഡ് മെഡലും സിൽവർ മെഡലും കരസ്ഥമാക്കിയത്. മണ്ണാർമല കാരക്കുന്നിലെ മഠത്തിൽ ജാസ്മിന്റെ ഇളയ മകളാണ് ഈ മിടുക്കി.
ബാംഗ്ലൂരിൽ നടന്ന ബി എസ് ഐ ദേശീയ പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിലാണ് മണ്ണാർമല സ്വദേശി ജന്ന ഫാത്തിമ ജൂനിയർ വിഭാഗത്തിൽ ഗോൾഡ് മെഡലും സിൽവർ മെഡലും നേടിയത്. ജൂനിയർ ഗേൾസ് എഴുപത് കിലോ വിഭാഗത്തിൽ left handle gold medal, right handle silver മെഡലുമായാണ് ഇരട്ട നേട്ടം കൈവരിച്ച് അഭിമാനമായത്. ഏവരുടെയും മികച്ച പിന്തുണയിലാണ് ഇങ്ങനെയൊരു നേട്ടം കൈവരിക്കാൻ സാധിച്ചതെന്ന് ജന്ന ഫാത്തിമ പറഞ്ഞു.
ഇപ്പോൾ കഴിഞ്ഞ B C I National Arm Wrestling Championship ബാംഗ്ലൂരിൽ വെച്ച് നടന്നതിൽ അണ്ടർ എയ്റ്റീൻ സിക്സ്റ്റി ത്രീ കാറ്റഗറിയിൽ ലെഫ്റ്റ് ഹാൻഡിന് ഗോൾഡ് മെഡലും റൈറ്റ് ഹാൻഡിന് സിൽവർ മെഡലും നേടിയിട്ടുണ്ട്. ഉം, ഭയങ്കര ഹാപ്പിയാണ്. സപ്പോർട്ട് പറഞ്ഞാൽ എന്റെ ഉമ്മച്ചി കട്ട സപ്പോർട്ടാണ്. പിന്നെ ചുങ്കം പട്ടിക്കാട് അൾട്ടിമേറ്റ് ഫിറ്റ്നസ്സിലാണ് വർക്കൗട്ട് ചെയ്യണത്. ആസിഫാക്കുമാണ് ഞങ്ങൾ മെയിൻ ട്രെയിനർ. പിന്നെ ആൾ ഭയങ്കര സപ്പോർട്ടാണ്. ആം റെസ്ലിങ്ങിന് എന്ന് വെച്ചിട്ട് അങ്ങനെ പോയതല്ലായിരുന്നു. ഒരു ഇഞ്ചുറി കഴിഞ്ഞിട്ട് റിക്കവറിക്ക് വേണ്ടി പോയതാ. മൂന്ന് നാല് മാസത്തെ പ്രാക്ടീസ്. അപ്പോൾ ഡിസ്ട്രിക്റ്റ് തലത്തിൽ ഇറങ്ങി ഗോൾഡ് അടിച്ചു. അപ്പോൾ സ്റ്റേറ്റ് പോയി കിട്ടി. ഇപ്പം നാഷണൽ കഴിഞ്ഞു. ഇനി ഏഷ്യൻ ഗെയിംസിനും കിട്ടിയിട്ടുണ്ട്. ഇനി അതിന് പോകണം. എന്റെ ഉമ്മച്ചി ഏറ്റവും എന്റെ മോട്ടിവേഷൻ എന്റെ ഉമ്മച്ചിയാണ്. ആളാണ് എന്റെ പവർ, എന്റെ ബാക്ക് ബോൺ എന്റെ ഉമ്മച്ചിയാണ്. എല്ലാത്തേക്കും എന്നെ ഇറങ്ങാനുള്ളൊരു മോട്ടീവ് പറയണ ഉമ്മച്ചിയാണ്. പിന്നെ സന്തോഷമുണ്ട്, ഭയങ്കര ഹാപ്പിയാണ്. ഇനി ഏഷ്യനാണെങ്കിലും സൂപ്പറായിട്ട് അറ്റൻഡ് ചെയ്യണം. എന്റെ ബെസ്റ്റ് ഞാൻ ട്രൈ ചെയ്യും.
മുമ്പ് സംസ്ഥാന തലത്തിൽ കരാട്ടയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അണ്ടർ എയ്റ്റീൻ അൻപത്തിരണ്ട് കിലോഗ്രാം താഴെ വിഭാഗത്തിൽ ഗോൾഡ്, സിൽവർ മെഡലുകൾ ജന്ന ഫാത്തിമ കരസ്ഥമാക്കിയിരുന്നു. മണ്ണാർമല കാരക്കുന്ന് സ്വദേശി മഠത്തിൽ ജാസ്മിന്റെ ഇളയ മകളാണ് ജന്ന ഫാത്തിമ. ഇനി നടക്കാനിരിക്കുന്ന ഏഷ്യൻ പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിലേക്ക് ഇന്ത്യൻ ടീമിലേക്ക് ഈ വിദ്യാർത്ഥി ഇടം നേടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിനുള്ള തയ്യാറെടുപ്പിലാണ് ജന്ന ഫാത്തിമ. News bureau, Melattur.